Hello, welcome back. Aman's mom കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
सागर का दरिया और तेरे दिल के खजाने में वो दरिया का नमक।
അപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ ഏകദേശം ഒരു നാല് മണിയായി കാണും. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു ടൈമാണ്. നമ്മുടെ അമാൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. കുല്ലാൻതേസും നമ്മുടെ മൻസൂർ നല്ല ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പോൾ അവന് അവരമ്മൊക്കെ വാക്കിങ്ങിന് പോകുന്ന സമയത്തൊക്കെ മൻസൂറാണ് ഈ അനിയന്മാർ അനിയത്തികളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കും. നന്നായിട്ട് കെയർ ചെയ്യും മൻസൂർ. ആ മൻസൂറിനോട് നമുക്കൊരു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാടുമോന്നറിയില്ല. എന്താ മാലൂം കന്നി കന്നി ഫല പാട്.
يلا السيسان كثير حلوين عم يدوروا حول أمهم مبسوطين، شربوا المي قالوا خير، راحوا سوا شم الهوا فرحانين، ما بيخافوا لا لا شو ما شافوا لا لا، من حقا إني حقا فرحانين، لبس جديد كأنه عيد راحوا.
सागर का दरिया और तेरे दिल के खजाने में वो दरिया का नमक।
നമ്മളൊക്കെ മുമ്പ് കളിച്ചുകൊണ്ടിരുന്നൊരു കളിയാട്ടോ അവർ കളിക്കുന്ന ഒരു പാട്ടില്ലായിരുന്നു, നാരങ്ങപ്പാൽ ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, അത് ആ ഒരു സെയിം കളി അവർ കളിക്കുന്നത്. അത് അറബി പാട്ടൊക്കെ സെയിം തന്നെ, ആ ഒരു ഭാഷ മാത്രം വ്യത്യാസമാകുന്നുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഒരു നല്ലൊരു ഹരം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ് മറ്റൊന്നുമല്ല, നമ്മുടെ കോഴിക്കോടൻ ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ ഈ chattipathiri നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് മൈദ, കസ്കസ്, കിസ്മിസ്, നട്ട്സ്, ഒരു പത്ത് കോഴിമുട്ട, തേങ്ങയുടെ ഒരു പാല്. അപ്പോൾ ഏകദേശം ഒൻപത് കോഴിമുട്ട ഞാനിവിടെ ഉടച്ച് വാർന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് ഏലക്ക കുത്തിയത് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, അത്യാവശ്യം വേണ്ട ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ സ്പൂണ് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിലരൊക്കെ നമ്മളോട് ചോദിക്കും കോഴിക്കോട് ചട്ടിപ്പത്തിരിക്ക് മാത്രം എന്താ അത്ര പ്രത്യേകത എന്ന്. വലിയ പ്രത്യേകതകളൊന്നുമില്ല. നമ്മൾ ഈ ബിരിയാണിയൊക്കെ പല മെത്തേഡിൽ ഉണ്ടാക്കൂല, അതുപോലൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു പത്ത് കോഴിമുട്ട എടുത്തിൽ അഞ്ചെണ്ണം ഞാനിത് ഫ്രൈ ചെയ്യാനും എടുക്കും, ഒരു അഞ്ചെണ്ണം ഞാൻ ഈ പത്തിരിയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടും എടുക്കും. ഈ എടുത്ത് വെച്ചിരിക്കുന്ന മൈദയിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പും ഒരു കോഴിമുട്ടയും പിന്നെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കുറച്ച് വെള്ളവും കൂട്ടിയിട്ട് നന്നായിട്ട് മാവ് ഉണ്ടാക്കാം.
और तेरे दिल के खजाने में वो दरिया का नमक।
അപ്പം മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ദോശ ചുട്ടെടുക്കാം. നല്ല നൈസായിട്ട് വേണം നമ്മൾ ഈ ദോശ ചുട്ടെടുക്കാൻ വേണ്ടി. ഒരു അഞ്ച് ദോശയാണ് നമ്മളിവിടെ ചുട്ടെടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്കൊരു അഞ്ചെണ്ണം റെഡിയാക്കി എടുക്കാം. അങ്ങനെ അഞ്ച് ദോശ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച പത്ത് മുട്ടയുടെ പകുതി ഒഴിച്ചു കൊടുക്കാം.
और तेरे दिल के खजाने में वो दरिया का नमक।
ഇതിൻ്റെ പകുതി നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ ഇതുപോലെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ chattipathiri ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പാനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കാം. ഇതിലേക്കൊരല്പം ഓയിൽ ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. ഈ ഇവിടെ എടുത്തു വെച്ച ഈ ദോശ നമ്മൾ ആദ്യം ഈ തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് പിന്നീട് നമ്മൾ ഈ കോഴിമുട്ടയിൽ മുക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇനി നമുക്ക് ലെയറായിട്ട് സെറ്റ് ചെയ്യാം.
और तेरे दिल के खजाने में वो दरिया का नमक।
രണ്ടാമത് നമ്മൾ ഈ മുട്ടയിൽ മുക്കിയിട്ട് ഈ പാനിലേക്ക് എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ എടുത്തു വെച്ച ചെറുതായിട്ടുള്ള ഈ ഉപ്പേരി ഫ്രൈ ചെയ്ത് വെച്ചത്, ഇതിലേക്ക് അല്പം നട്ട്സ്, കിസ്മിസ്, കുറച്ച് കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പകുതി കുറച്ച് അല്പം പാർന്നു കൊടുക്കുക. ഓരോരോ കയ്യിലായിട്ട് നമുക്ക് പാർന്നു കൊടുക്കാം. ഇതേ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ച ബാക്കി ദോശ നമുക്ക് ഇതേപോലെ ലെയർ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വരാം.
और तेरे दिल के खजाने में वो दरिया का नमक।
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ അഞ്ചെണ്ണം സെറ്റ് ചെയ്യണം ഇവിടെ. ഇത് രണ്ടാമത്തെ ലെയറാണ് ഞാൻ ഇവിടെ വെച്ചത്. മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ലാസ്റ്റ് ലെയർ നമ്മൾ റെഡിയാക്കാണ്.
ലാസ്റ്റ് വരുന്ന ലെയർ നമ്മൾ റെഡിയാക്കിയിട്ട് അവസാനം വരുന്ന ഈ ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ chattipathiri ഇവിടെ എല്ലാ ലെയറുകളും വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
और तेरे दिल के खजाने में वो दरिया का नमक।
ഇനി ഇത് നമുക്ക് ഒരു ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കിത് കുറഞ്ഞ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ നമുക്ക് വെക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു അല്പം ഒരു ഒരു മൂടിയിലൊരു അല്പം നമുക്ക് ഓയിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് നോക്കാം. നമ്മുടെ chattipathiri ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഒരു രണ്ട് മിനിറ്റ്. നമ്മുടെ പത്തിരിയുടെ ബാക്ക് സൈഡാണ്, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു chattipathiri എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലല്ല chattipathiri ഉണ്ടാക്കുന്നതെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു രീതി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
और तेरे दिल के खजाने में वो दरिया का नमक।
നല്ല ടേസ്റ്റി ആയിരിക്കും ഈ ഒരു chattipathiri. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് കാണാം.
ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.